Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ രാവിലെ തന്നെ ആ സാമ്പാറിൻ്റെ പണിയിലാട്ടോ. ഉഷമ്മേൻ്റെ സാമ്പാർ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഒന്നൊന്നര ടേസ്റ്റ്. ഞങ്ങൾക്ക് അറിയാലോ, ഓൾറെഡി ഞാൻ അതിൻ്റെ വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്താ ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഇതൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിയിലേക്ക് പുതിയ രണ്ട് ഫാമിലി വന്നത് അറിഞ്ഞായിരുന്നോ? ഞാൻ വ്ളോഗൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ചേച്ചിയുടെ മോളും അനിയത്തിയുടെ മോളും രണ്ട് പേരും ഈ അടുത്ത് ഏപ്രിലും പിന്നെ ജൂണിലും ആണ് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അവർ രണ്ട് പേരെയും അവരുടെ ഫാമിലിനെയൊക്കെ നമ്മൾ വീട്ടിലേക്ക് വിരുന്ന് വിളിച്ചാണ് ഇന്ന്. നമ്മളെ വീട്ടിലാണെങ്കിൽ വെജുകാരെ മുട്ടി നടക്കാൻ വയ്യ ഗൈസ്. ഞാനും അച്ഛനും പട്ടിയും മാത്രമാണ് ഇവിടെ നോൺ കഴിക്കുന്നത് കേട്ടോ. അല്ലൂനി തുമ്പിനി പിന്നെ എണ്ണത്ത് കൂട്ടാൻ പറ്റില്ല, ഒരു അരക്കഷ്ണമൊക്കെ ആയിട്ട് വേണേ നമുക്ക് കൂട്ടാം അല്ലേ. ഞാൻ പിന്നെ അന്നും ഇന്നും എന്നും കയ്യാളാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ ആറ് കൊല്ലം ഇതുവരെ മേസ്തിരി പണിയിലേക്ക് ഞാൻ കയറിയില്ല. കയറാൻ വലിയ ആഗ്രഹമില്ല. അമ്മയും ഇളയമ്മയൊക്കെ തന്നെ മേസ്തിരി, ഇമ്മള് കയ്യാള്. അതിൻ്റെ ഓവർ വിനയമായിട്ട് നിങ്ങൾ കരുതരുത് കേട്ടോ. എനിക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. സത്യം പറയുകയാണെങ്കിൽ വെജ് ഉണ്ടാക്കാനുള്ള അറിവ് വളരെ കുറവാണ്. നോണൊക്കെ ഞാൻ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയൊപ്പിച്ച് ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഇവിടെ ഇവരെ കൂടെ കൂടി കൂടി ഇപ്പോൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ പച്ചടിയിൽ ഞാനൊരു അതിവിദഗ്ധയാണ് ഗൈസ്. നിങ്ങളെ നാട്ടിലൊക്കെ പച്ചടീനെ പച്ചടി തന്നെയല്ലേ പറയുക, വെള്ളരിയൊക്കെ കൂട്ടി തൈരൊക്കെ കൂട്ടി ഉണ്ടാക്കണ സംഭവം. ആ അതുണ്ടാക്കാൻ ഞാൻ ഫസ്റ്റാണ് ഗൈസ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ കണ്ണൂരുള്ള സമയത്താണ് കേട്ടോ അത് പഠിച്ചത്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ആരൊക്കെയോ കമൻറ്റ് ചെയ്തത് കണ്ടായിരുന്നു, ചേച്ചി നിങ്ങൾ കണ്ണൂരാണോ ഉള്ളത് കോഴിക്കോടല്ലേന്ന്. ആക്ച്വലി കണ്ണൂർ ഞാൻ കുറച്ച് കൊല്ലങ്ങളോളം ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ പഠിച്ചത് പരിയാരം ഗവൺമെൻറ് ആയുർവേദ കോളേജിലാണ്. ഞാനൊരു ഡോക്ടറാണെന്നറിയാത്ത കുറേ പേര് ഡോക്ടേഴ്സ് ഡേനാണ് ഞാൻ പോസ്റ്റ് ഇട്ടപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. കണ്ടാലൊരു ലുക്കില്ലെന്നുള്ളൂ, ഞാനൊരു ഡോക്ടറാണ്, എന്നൊരു ആയുർവേദ ഡോക്ടറാണ് കേട്ടോ. അപ്പം ഞാൻ പഠിച്ചത് പരിയാരം ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ. അതുകൊണ്ട് കണ്ണൂർ നന്നായിട്ട് അറിയാം ഗൈസ്. ഒരു അഭേദ്യമായ ബന്ധം തന്നെ ഞാനും കണ്ണൂരും തമ്മിലുണ്ട്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് അല്ലുട്ടനൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ ഹൗസ് ഏജൻസി കംപ്ലീറ്റ് ചെയ്യാൻ ഞാനും വൈശാട്ടനും അല്ലൂസും ഒക്കെ അവിടെയായിരുന്നു. പിന്നെ ഞങ്ങളടുത്ത് മാറി മാറി നിന്നത് എൻ്റെ അമ്മമ്മയും അമ്മ. എൻ്റെ പഴയ വ്ളോഗ് കണ്ടാൽ അങ്ങ് മനസ്സിലാവും. കുറച്ചൊക്കെ എൻ്റെ പഴയ വ്ളോഗൊക്കെ പോയി കാണൂ, രസല്ലേ, എനിക്ക് രസം നിങ്ങൾക്കൊരു രസം. അങ്ങനെ ഞങ്ങൾ കണ്ണൂരുള്ള സമയത്താണ് വല്യച്ഛൻ മരിക്കുന്നത്, അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പോൾ വല്യച്ഛൻ മരിച്ച സമയത്ത് അമ്മയ്ക്ക് ഇങ്ങോട്ടേക്ക് പോരേണ്ടി വന്നു. അപ്രതീക്ഷിതമായി ഞങ്ങൾ ഒറ്റയ്ക്കായി ഗൈസ്. ഞാൻ, വൈശാഖേട്ടൻ, അല്ലൂസ്. ആ സമയത്ത് എൻ്റെ മാമൻ്റെ മോൻ പൊന്നൂസും ഉണ്ടേനി. ഈ മൂന്ന് ആൺകുട്ടികളും, അതായത് ആൺതരികളും ഞാനൊരു പെൺതരിയും. ഞാൻ ആ സമയത്താണ് നെയ്ച്ചോറ് വെക്കാൻ പഠിച്ച്, പച്ചടി വെക്കാൻ പഠിച്ച്, പിന്നെ മൈദേൻ്റെ ദോശയൊക്കെ അങ്ങോട്ട് സ്പെഷ്യലിസ്റ്റ് ആയത് ആ സമയത്താണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ താങ്ങാൻ ഒരാളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കുന്നറിയില്ലേ, ആ ഒരു അവസ്ഥ തന്നെ. ഇവിടെ എനിക്ക് ഇടത്തും വലത്തും ആളുണ്ട്. ഇടത്തമ്മ വലത്ത് ഇളയമ്മ, അല്ലെ വലത്തമ്മ ഇടത്ത് ഇളയമ്മ. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ മടിച്ചിയാണ് ഗൈസ് ഞാൻ. എൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ അല്ലുട്ടനെ ഞാൻ ഓൾറെഡി സ്കൂളിൽ വിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് മൂപ്പരത്തിൽ കാണാത്തത്. തുമ്പമ്മയാണ് ഇന്ന് നമ്മളെ വെറുപ്പിക്കാനുള്ളത് ഇല്ലേ തുമ്പി? ആ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടി പഴം വെച്ചിട്ട് മുഖത്ത് നന്നായി ഫേഷ്യലൊക്കെ ചെയ്ത് വന്നാണ്. എന്ത് കയ്യിൽ കിട്ടിയാലും അതിന് മുളക് പൊടിയാണെങ്കിൽ കൂടി എൻ്റെ കുട്ടി മുഖത്ത് ഫേഷ്യൽ ചെയ്തിട്ടേ അടങ്ങൂലേ. ഈ ഒരു ഫേഷ്യൽ സ്പെഷ്യലിസ്റ്റാന്ന് ഞാൻ അവരോട് പറയായിരുന്നു, സത്യല്ലേ? ആ ഇനി അങ്ങനെ ചെയ്താൽ അടി കിട്ടും എൻ്റെ അടുത്ത്. മക്കളെ, ഇന്ന് വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് എൻ്റെ രണ്ട് ചിടുങ്ങളും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇവരെ കൂട്ടാതെയാണ് ഞാൻ സാധാരണ വോയിസ് ഓവർ ചെയ്യാൻ വരാറ്. പക്ഷേ ഇത്തവണ ഇവരും എൻ്റെ വയ്യാലെ കൂടിയിട്ടുണ്ട്. അല്ലൂസിന് എന്താ പറയണേ, വേഗം പറഞ്ഞോ.
പിന്നെ ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.
ആ ഏ ഇതിലുണ്ടടാ, ഇത് ലാസ്റ്റ് ഉണ്ട്, ഈ സ്കൂളിൽ നിന്ന് വരുന്നുണ്ട്. എൻ്റെ പൊന്നെ, അതാണ് അപ്പോൾ കണ്ടുപിടിച്ചത്. അങ്ങനെ ഇതാ അമ്മയോ ഞാനോ ഒക്കെ അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ ഇവക്ക് ഇതാ ഞങ്ങൾ എടുക്കണം കേട്ടോ, എടുത്തോണ്ട് പണിയെടുക്കണം കേട്ടോ. അപ്പോൾ അമ്മ പറയാണ് എൻ്റെ ചെറിയച്ഛൻ്റെ സ്വഭാവം കൊണ്ട് ഇതിൻ്റെ അടുത്ത് വരണ്ടാന്ന്. കാരണം കട്ട എങ്ങനെയായിരുന്നു പോലും, ആ കട്ട എങ്ങനെയായിരുന്നു പോലും ചെറുപ്പത്തിൽ അമ്മ എടുത്തോണ്ട് തന്നെ പണിയെടുക്കണം എന്ന് ഭയങ്കര വാശിയായിരുന്നു കട്ടയ്ക്ക്.
എൻ്റെ വരാനല്ല, ഇരുപത്തി നാല് വീഡിയോ.
അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മിനിറ്റ് മോളെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇവരെ കൂട്ടണ്ടായിരുന്നിട്ടാ. ആ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പുതിയ പരീക്ഷണങ്ങളിലാണ്. കാരണം എനിക്കുണ്ടല്ലോ പുതിയതായി പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടം. അതായത് എല്ലാവരും വീട്ടിൽ സാധാരണ ചോറും കറിയൊക്കെ വെക്കുന്നതിലേക്കും താല്പര്യ കക്ഷികളില്ലേ, പക്ഷേ ഞാൻ അങ്ങനെയല്ല.
ഞാനല്ലേ,
എനിക്ക് സ്പെഷ്യൽ പാല് പൊരിച്ചത്, ഏ അങ്ങനത്തെ കുറേ കുറേ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം.
എനിക്ക് എനിക്ക് പോ
അങ്ങനെ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് ഒക്കെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പിയെ പോയി കുളിപ്പിക്കണം, എനിക്ക് കുളിക്കൊക്കെ വേണം, അവർ വേഗം വരുമല്ലോ. അപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പോയി കുളിച്ച് വരുമ്പോഴത്തേക്ക് അവരിവിടെ എത്തിയാലോ എന്ന് പേടിച്ച് ഞാൻ ആദ്യം ഇതിൽ കുറച്ച് മസാലയൊക്കെ പുരട്ടി അവിടെ വെച്ചു. പിന്നെ അതുപോലെ അരയ്ക്കാനുള്ള അരപ്പിലേക്കുള്ള ഐറ്റംസ് ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ വേഗം തുമ്പീനെയും കൊണ്ട് കുളിക്കാൻ പോന്നു കേട്ടോ. ശരിക്കും ഇങ്ങനെ ആക്ക്,
അൽബജി,
ഇങ്ങനെ കാണിക്കേ,
I love you, I love you.
ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. സുന്ദരിയായോ ശരിക്ക്?
തൊണ്ണൂറായോ?
കുളിച്ചു കഴിഞ്ഞാൽ സുന്ദരിയാവില്ല. പൗഡറൊക്കെ ഇട്ടിട്ട് ഏഹ് പിന്നെ പൊട്ടൊക്കെ തൊട്ടിട്ട് അങ്ങനെ സുന്ദരി.
ആ,
ഞങ്ങൾക്ക് ജലദോഷമാണ് ഗൈസ്, ഞങ്ങൾക്ക് വയ്യ. പക്ഷെ ഞങ്ങൾ കുളിച്ചു, കുറച്ച് ദിവസമായി തല കുളിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ തല കുളിച്ചു അല്ലേ? അമ്മയും കുളിച്ചു പറയും, പക്ഷെ അമ്മ തല കുളിച്ചില്ല.
അമ്മ തൊട്ട് നാലും അമ്മ തൊട്ടു.
ഞാൻ ദിവസം തല കുളിക്കാറില്ല ഗൈസ്. അപ്പം ഞാൻ പോയിട്ട് ഒന്ന് റെഡി ആവട്ടെ, താഴെ കുറേ പണി ബാക്കിയുണ്ട് അല്ലേ? ഓക്കെ ഗൈസ്, ബൈ പറയും.
അതോ ബൈ തോട്ടെ.
തോത്തേ. അങ്ങനെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റെഡിയായി ഞാൻ വേഗം താഴേക്ക് വന്നപ്പോഴത്തേക്ക് അമ്മ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പായസം അടുപ്പത്തുണ്ട്, അതുപോലെ ചിക്കൻ പൊരിക്കുന്നതിലേക്കുള്ള ബാക്കി പരിപാടി നോക്കണം. ചിരിച്ചേ, നല്ല ചിരിയിരിക്കേ. ഞാൻ വന്ന് എൻ്റെ പണി തുടങ്ങുന്ന പോലെ തന്നെ തുമ്പി വന്ന് ഓളെ പണിയും തുടങ്ങി. കുട്ടീനെ കുളിപ്പിക്കാനും ഒരുക്കാനൊക്കെ ഓക്കുണ്ടല്ലോ ഗൈസ്. പിന്നെ അതാ ഞാൻ വേഗം പൊരിക്കാനുള്ളതിലേക്കുള്ള ഐറ്റംസ് ഇന്ന് ഉണക്കമുളകൊക്കെ ചുട്ടിട്ടുള്ളൊരു ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. ദൈവമേ, ആർക്കും വയറിളകല്ലേ എന്നാണ് എനിക്ക് പ്രാർത്ഥന. കാരണം ഞാൻ ചില സമയത്തൊക്കെ പാളി പോകാറുണ്ട്. ആരെങ്കിലും വരുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ കൊളാവുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതും എനിക്കുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തിരി പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസും കറിവേപ്പിലയും മല്ലിച്ചപ്പും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു അരപ്പങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കും ഞാൻ. എന്താകും എന്തോ കാണാം. ഈ ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അരപ്പ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അല്ലെങ്കിൽ ഈ നല്ല രസം ഉണ്ടാവുക, നല്ല മണം ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കി വരുമ്പോൾ കൊളാവും എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ചെറിയ പേടിയൊക്കെ എനിക്കില്ലാതില്ല. അങ്ങനെ എന്തായാലും ഇവള് ഇത് റെഡി ആക്കിയിട്ടുണ്ട് അരപ്പ്. ഇനി ഇത് അങ്ങോട്ട് മിക്സ് ചെയ്യട്ടെ. ഇന്ന് ചിക്കൻ ഫ്രൈ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും ബിരിയാണി ഒന്നും നമ്മൾ കൈയെടുക്കുന്നില്ല ഗൈസ്. കാരണം അത് എടുത്താൽ ആവൂല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഞാനിവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് നമ്മുടെ വിരുന്നുകാരിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഓടിപ്പോയി അവരെ welcome ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് കുട്ടികൾ. നിങ്ങൾ ഓൾറെഡി വ്ളോഗൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് മാലു, മാലുവിൻ്റെ കല്യാണം കഴിഞ്ഞ ജൂണിലാണ് കേട്ടോ. പിന്നെ കുഞ്ഞി, കുഞ്ഞിനെ നിങ്ങൾക്ക് അറിയാലോ, കുറേ പേര് പറഞ്ഞു കുഞ്ഞിയും ഞാനും തമ്മിൽ സാമ്യത ഉണ്ടെന്ന് കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട് ഇട്ട സമയത്ത്.
ഓക്കെ, അപ്പോൾ അതാ കുഞ്ഞി വന്ന പാടും ഓളെ ടീമിലേക്ക് ചേർന്ന്. കുഞ്ഞിൻ്റെ ഭയങ്കര കട്ട കമ്പനിയാണ് അല്ലൂട്ടനും തുമ്പി കേട്ടോ. വിരുന്നുകാർ വരുമ്പം അവരൊന്നും കാണാതെ അടുക്കള വശം വഴി ഓടി ഇറങ്ങി സാധനം വാങ്ങാൻ പോകുന്നൊരു വൈബ് അത് വേറെ തന്നെയാട്ടോ. ആ വൈബ് എനിക്കും അച്ഛനും നന്നായിട്ട് അറിയാം. ഇവിടെ ആര് വന്നിട്ടുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ഞങ്ങൾ അങ്ങനെ ഓടാറുണ്ടേ. അപ്പോൾ ഇന്ന് അച്ഛൻ പറഞ്ഞു ഇതൊന്ന് വ്ളോഗ് എടുത്ത് ഇടല്ലേ കുട്ടിയോ എന്നൊക്കെ എന്നോട് പറയുന്നു. പക്ഷെ ഞാനെടുക്കും. അവർ കാണുന്നതല്ല, അവർ കണ്ടു. ഞങ്ങൾ തിരിച്ച് കയറുമ്പോൾ അവർ കണ്ടു, പിന്നെ അവർ കാണാതിരിക്കുമോ? എന്നാലും നമ്മളെ വ്ളോഗ് നമ്മൾ സത്യസന്ധമായി എല്ലാം ഇടണം അല്ലേ. അങ്ങനെ ഇതാ പോയി ഇതാ നമ്മളെ സ്ഥിരം നമ്മളെ വ്ളോഗ് കാണുന്ന ഒരാളാണ് കേട്ടോ അത്. ഓ ഇന്നിപ്പം ഇനി ഇതേക്കൂലേ വ്ളോഗിൽ എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറച്ച് ട്രോളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളും ഉണ്ടാവും കേട്ടോ ഇതിൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ സാധനം വാങ്ങി നേരെ ഇതാ വെച്ച് പിടിച്ച് വീട്ടിലേക്ക്. ഞങ്ങളെ നനയ്ക്കാൻ വേണ്ടി പെയ്ത മഴ പറയില്ലേ, അങ്ങനെ പെയ്ത മഴയായിരുന്നു ഗൈസ് ഇത്. അടുത്ത ടാസ്ക് നമ്മൾ അവർ കാണാതെ തിരിച്ചു കയറുക. അത് പലപ്പോഴും പലർക്കും പാളിയൊരു കാര്യമായിരിക്കും അല്ലേ. ഇറങ്ങാൻ ഒരു കാണാതെ ഇറങ്ങും, പക്ഷെ തിരിച്ചു കയറുന്ന സമയത്ത് ആരെങ്കിലും മുമ്പിലുണ്ടാവും. പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിതാ സ്കൂളിൻ്റെ മുക്കുന്ന് അങ്ങോട്ട് വളഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഡാഡി പണിപ്പാളി എന്ന്. കാരണം അതിൽ അതിലെ ഒരച്ഛൻ, അതായത് രണ്ട് ഫാമിലി വന്നിട്ടുണ്ടല്ലോ, ആ ഒരു അച്ഛൻ പുറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവരോടൊക്കെ ചിരിച്ചോട് ഇങ്ങനെ മെല്ലെ അകത്തേ കയറി വന്ന് കുഞ്ഞി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ അടുക്കള കയറി വന്ന് പണിയെടുക്കണമെന്ന് പറഞ്ഞപ്പം കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നാൽ പണിയെടുക്കരുതെന്നാണ് കേട്ടോ ഓള് പറഞ്ഞത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും പാടെ വേഗം ഹോർലിക്സിൻ്റെ പരിപാടിയിലാണ് ഞാനും മമ്മി കേട്ടോ. അപ്പോൾ ഒരാൾ പിടിച്ചു തരാനും ഒരാൾ ഒഴിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഹോർലിക്സ് ആയിരുന്നു വന്നപ്പോൾ തന്നെ ഹോർലിക്സും പിന്നെന്തായിരുന്നു എന്തൊക്കെയോ കുറച്ച് ബേക്കറി ഐറ്റംസും ഒക്കെ കൂടെ ആയിട്ട് എല്ലാവരും പാടെ ചായ കുടിക്കാൻ വേണ്ടി വിളിക്കാനുള്ള തത്രപ്പാടിലാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിരുന്ന് വിളിക്കുമ്പോൾ വീട്ടിൽ കുറച്ചുകൂടെ ആൾക്കാർ വേണം. എന്താ പറയുക, ഓരോട് വർത്താൻ പറഞ്ഞിരിക്കാൻ ഒരാൾ വേണ്ടേ, നമ്മളെല്ലാം അടുക്കളയിലായാൽ ശരിയാവില്ലല്ലോ. പക്ഷേ എനിക്ക് വർത്താൻ പറയാനുള്ള കഴിവുണ്ട്, പക്ഷെ ഇവിടെ വേറെ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് അവരോട് എന്തൊക്കെയോ കത്തിയടിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കത്തിയിലേക്ക് ഞാൻ കടന്നിട്ടില്ല. ഞാൻ ഇവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം അവരുടെ അടുത്ത് പോയി കത്തിയടിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ആ കാര്യത്തിൽ നമുക്ക് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അതിൽ ഞാൻ പി എച്ച് ഡി എടുത്തിട്ടുണ്ട് കേസ്. ആര് വന്നാലും ബ്ലാ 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 ഞാൻ വർത്താനം പറയില്ല എന്നൊരു കംപ്ലൈൻറ്റ് ആരടുത്തൊന്നും ഹേ ഹേ വരില്ല. വാവയും കുഞ്ഞി ആരാന്നറിയാത്ത പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒന്നുകൂടെ പറയാം കേട്ടോ. അമ്മയുടെ ചേച്ചിയുടെ മോളാണ് വാവ, അമ്മയുടെ അനിയത്തിയുടെ മോളാണ് കുഞ്ഞി. ഇവരെ രണ്ടുപേരും കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ഫാമിലിയിലേക്കാണ്. അതായത് കസിൻസാണ് കല്യാണം കഴിച്ചത്. പിന്നെ അവരുടെ അമ്മയും അച്ഛനും പിന്നെ ഒരാളുടെ സിസ്റ്ററും ഇവരൊക്കെ കൂടിയാണ് ഇന്ന് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് പരസ്പരം അറിയാവുന്നതുകൊണ്ട് തന്നെ അവരവിടെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് മിങ്കിളാവാൻ പറ്റിയിട്ട് അവരുടെ ഫാമിലിയായിട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അവർ വന്ന് പോയി കഴിഞ്ഞിട്ടും ഇവിടുന്ന് ഏട്ടനോടും ഒക്കെ പറഞ്ഞതാണ്. കാരണം പെട്ടെന്ന് കമ്പനി ആവുന്നൊരു ഫാമിലിയാണ്. നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ അങ്ങനെ, അതായത് വിരുന്നുകാരാന്നൊരു ഫീല് വന്നിട്ടേ ഇല്ല. മീൻസ് നമ്മളെ ഫാമിലിയാണല്ലോ അങ്ങനെ. പിന്നെ ഇതാ ഇവളിതാ വാവത അവിടെ ഓരോരുത്തരുടെ ഫ്രെയിമും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. ഫ്രെയിമിൽ പിന്നെ ഇവിടെ മുട്ടില്ലല്ലോ ഗൈസ്, എങ്ങോട്ട് തിരിഞ്ഞാലും ഇവിടെ തല നമ്മളെ ഫുൾ ഫിഗർ എന്നുള്ളൊരവസ്ഥയാണ്. കലണ്ടറിൽ പോയിട്ടും എന്തിന് ക്ലോക്കിൽ പോലും ഇവിടെ ഫോട്ടോയാണ്. അപ്പോൾ പിന്നെ അതിനൊരു കുറവുമില്ല. അപ്പോൾ അവളിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛൻ കാര്യമായിട്ടുള്ള ടി വി കേട്ടോ. അച്ഛൻ ഇപ്പോൾ വീട് പൊളിഞ്ഞ് വീണാലും ടി വി കണ്ട് അവിടെ ഇരിക്കും. അച്ഛൻ ടി വി കണ്ട് ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മതി മറന്നിരിക്കും ഗൈസ്. തുമ്പമ്മ അവിടെ ഓരോരുത്തർ ബിസ്ക്കറ്റ് വാങ്ങി കഴിയോട് കഴിയണം. മുമ്പൊക്കെ ഉണ്ടല്ലോ എപ്പോഴും ഉണ്ടാവില്ല. നമ്മളെ വീട്ടിൽ വിരുന്നാർ വന്നാൽ കുട്ടിക്ക് ഓരോ അത്രയും നേരം വേണ്ടാത്ത സാധനമാണെങ്കിൽ പോലും അവരുടെ മുമ്പ് കൊണ്ടുപോയി വെച്ചാൽ ആ അത് കഴിക്കാനൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരിക്കും. പണ്ട് ഞാനും ഇങ്ങനെയായിരുന്നു. അങ്ങനെ ഇതെല്ലാവരും പാടിരുന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരെല്ലാവരും. ഇനി നിങ്ങൾക്ക് ഇനി ഫ്യൂ ഛേ ഛേ എന്തായാലും വായിൽ വെള്ളി വീഴുന്നു ഗൈസ്.
ഇനി വരുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൽ കാണാം, ഫോട്ടോസിൽ കാണാം ആരാരുടെ ഭർത്താവാണെന്ന്. ഇപ്പം ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷനാവും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഞാൻ പാത്രം കൊണ്ടുവച്ച് കഴുകുകയാണ് കേട്ടോ. ഇവരെല്ലാവരും ചോദിക്കും നമ്മൾ അല്ലുട്ടനടേ അല്ലുട്ടനടേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം അല്ലുട്ടൻ ക്ലാസ് പോയതാണല്ലോ, അവനെ നിർത്തിയിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് ഇരട്ടിപ്പണിയാവും. അല്ലൂസും തുമ്പിയും കൂടെ ഉണ്ടായ പിന്നെ വൻ അലമ്പാണ്, വൻ കച്ചറായിരിക്കും. അപ്പം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അല്ലുട്ടൻ മെല്ലെ സ്കൂളിൽ വിട്ടേനെ. ഓൻ തീരെ താല്പര്യമൊന്നുമില്ല, ഇനി കുഞ്ഞൊക്കെ വരുന്നതല്ലേ ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് അങ്ങോട്ട് വിട്ടത് തന്നെയാണ്. ഞാൻ ഇങ്ങോട്ട് വരണം ഗൈസ്. പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേ എത്തുമ്പോളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ ഓനാടെ ഉണ്ടാവും. അങ്ങനെയാണ് സ്ഥിരം. അപ്പോൾ ഇതാ അച്ഛനെന്തോ കാര്യമായിട്ട് അവിടെ വന്നിട്ട് നോക്കുകയാണ്. അച്ഛൻ ഫോ അച്ഛനും അമ്മയൊക്കെ ഫോണിൽ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കണ്ണിങ്ങനെ കിറങ്ങി ചെറിയ കുഞ്ഞി കണ്ണായിട്ട് ഇങ്ങനെ സൂക്ഷ്മതയോട് കൂടി നോക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ അല്ലുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും വർത്താൻ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അല്ലുട്ടൻ്റെ വരവ്. അപ്പോൾ ഓനിങ്ങനെ പുറത്തിറങ്ങിയത് ആ കുട്ടി ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഓൻ എല്ലാവരും കണ്ടപ്പോൾ ഓനൊരു എന്താണ് ഇപ്പം ഇശു ഇത്രയും ആളുണ്ടായിരുന്നോ എന്നുള്ളൊരു മട്ടില്ലേ. പിന്നെ ഇവിടെ വന്ന് ഭയങ്കര വർത്താനായിരുന്നേ. അല്ലൂസ് എന്താ അമ്മേൻ്റെ അടുത്ത് വന്ന് പറയണ അറിയോ, ഇവൻ വരുന്ന വൈക്കുന്നേ വണ്ടിന്ന് ആ കുട്ടീനോട് പറഞ്ഞിരിക്കുക എൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, വീട്ടിൽ കുറേ ആളുള്ളതുകൊണ്ട് പിന്നെ കുറച്ചൊന്ന് തള്ളിയതാണ് മൂപ്പര് കേട്ടോ. അങ്ങനെ അമ്മ അവിടെ പൊരിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ പൊരിക്കുന്നത് അമ്മയാണ്, മസാല എൻ്റെതാണ് കേട്ടോ. അപ്പോൾ സെറ്റ് ആവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അമ്മ അവിടെ നിന്ന് ചെയ്യട്ടെ. അപ്പോഴത്തേ ഞാൻ അവിടെ പോയി കുറച്ച് നേരം കൂടെ കത്തിയടിച്ച് വരാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അല്ലൂട്ടനെ കൊണ്ടുപോയി ഫ്രഷ് ആക്കണം, യൂണിഫോമൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ അടിച്ച് കൊണ്ടുവരണമല്ലോ. കുഞ്ഞിൻ്റെ അടുത്ത് വലിയ കഥ പറയുക, ഞാനൊന്ന് സ്കൂൾ വിട്ട് വന്ന് സ്വസ്ഥമായിട്ട് ഇതിലെ നടക്കട്ടെ, എൻ്റെ വാലുമ തന്നെ എന്തിനാ നടക്കുന്നതെന്നൊക്കെ അവളോട് വലിയ കഥ പറയാണ് കേട്ടോ. അപ്പം അല്ലൂസിന് വലിയ നാക്കയക്കുന്നത്. പിന്നെ ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രൊഡക്ഷൻ ശരിയാവണമായിരുന്നു, ഞാനല്ലേ അവരുടെ മമ്മി, പിന്നെ അവർക്ക് വലിയ നാക്കില്ലാതെ ഇരിക്കില്ലല്ലോ. അങ്ങനെ എന്തായാലും അല്ലൂട്ടനെ പോയി വേഗം ഞാൻ ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുവരാം ഗൈസ്. അന്ന് വേണ്ട ചിരിച്ചാൽ പൊയ്ക്കോ പൊയ്ക്കോ.
ഹലോ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കൂട്ടോ എൻ്റെ ചിക്കൻ ഫ്രൈ എന്തായിന്ന്. അപ്പോൾ ആയത് ഒരെണ്ണം ഞാൻ എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നോർമലി ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇനി പറയണം,
ഞാനും കുഞ്ഞു മോള് പോയേ.
വേണേ പിടിച്ചോ.
ഇത് പറ.
ഇത് വേണം,
ആ ഇല്ല, അബ്ദം കണ്ട് പറയ്.
രസമുണ്ട്.
ആ അങ്ങനെ പറയണേ.
ഇത് വേണം, ഇതെന്ത്,
ഇതിന്റെ പുതിയ പരീക്ഷണമായിരുന്നു.
എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് കുഴപ്പമില്ലായിരുന്നു.
ഇത് വേണം, വേണം.
സംഭവം സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്ക് ശരിക്കും ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ പണി വളാറുണ്ടെന്ന് പറയാൻ കാരണം ഇവിടെ നിന്ന് വിഷുവിന് എൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സും കൊണ്ട് വരവുണ്ടായിരുന്നേ. അതിന് എൻ്റെ അമ്മ സ്പെഷ്യലായിട്ടൊരു ചിക്കൻ കറി ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് എരു കൂടിയിട്ടുണ്ടല്ലോ. കട്ടയും കട്ടേൻ്റെ ഒരു ഫ്രണ്ട് അശ്വിനുണ്ട്, ഒരു രണ്ടാളും കൂടി വന്നിട്ട് രണ്ടാളൊന്ന് പുകഞ്ഞിട്ടാണ് തിരിച്ചു വന്ന്. അതൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും ഗൈസ്. അങ്ങനെ നമ്മളെ കണ്ണൻ സ്രാങ്ക് എത്തിയിട്ടുണ്ട്. കണ്ണൻ കണ്ണൻ ആരാന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാം. അഗീഷ് എന്നാണ് പേര്. അമ്മേൻ്റെ അനിയത്തീൻ്റെ മോനാണ്. അതായത് നമ്മളെ കുഞ്ഞിൻ്റെ ആങ്ങളെയാണ് കേട്ടോ.
അല്ല, ഞാനേ രണ്ടു വട്ടം കുളിച്ചു.
കുളിച്ചില്ല?
ഒന്ന് മഴയത്ത്
വീണ്ടും മഴയെത്തു.
വീണ്ടും മഴയത്ത്.
തുമ്പി
ഞാൻ ഞാൻ വിട്ടിട്ടോ.
ഏ ഉണ്ട്, ആ രസല്ലേ? ഈ പറ,
അത്
ഈ പറ, ഈ പറ.
ആ കൂട്ടരല്ലോ വേണ്ട.
അയ്യോ, ആ ഭാഗ്യം അമ്മയ്ക്കില്ല. ഞാൻ ഇറങ്ങണ കണ്ടോ, വീണ്ടും വീണ്ടും കുഞ്ഞി കണ്ടോ.
വിചാരിച്ച അത്ര ടേസ്റ്റിലല്ലേ
ഇല്ല ഏട്ടാ, വലിയ കൊണമില്ല, ഒരു രക്ഷയില്ല.
പിന്നെ നേരത്തെ സൂപ്പറാന്ന് പറഞ്ഞോട്ട് ജന്തു നല്ല സ്ഥലടാ. ക്ലോസപ്പ്.
ഇങ്ങനെയുള്ള കാര്യം
അതൊന്ന് കൊറേ
ഞാനിവിടെ ഉണ്ടെന്ന് എനിക്കൊരു ഉറപ്പ് വേണ്ടേ? ഈ ഇങ്ങനെ പൊളിച്ചിട്ട് ഞാൻ തിന്നാ.
അല്ലേ?
ചൂടുള്ള ചിക്കൻ ഇങ്ങനെ വേർപെടുത്താൻ പോലും അറിയാത്ത ഇവനൊക്കെ ഞാൻ എങ്ങനെ കെട്ടിക്കാനാ?
മജ്ജ കെട്ടിക്കണ്ട, ഓന്റെ അമ്മയും അച്ഛനും കൂട്ടിക്കോ.
ഓ, വല്യമ്മേന്റെ സപ്പോർട്ട് ആണോ എന്ന് കേട്ടോ ഓൻ ചോദിച്ചേട്ടോ.
ആണോ? ആ വിലമ്പ എഴുത രണ്ടെണ്ണത്തിന് കിട്ടിയല്ലേ?
ആ
വേണ്ടേ?
ആരോട്?
വല്യമ്മയ്ക്ക് രണ്ടെണ്ണത്തിന് കിട്ടിയില്ലേ? വല്യമ്മ
ഞാനുണ്ട്.
അല്ല, അത് നിങ്ങളണിയല്ലേ?
ആ
ഏടെ ഈറ്റാളെ എന്റെ പണി അതൊക്കെ ഈറ്റാളെ കിട്ടി.
ഏ
ഈറ്റാ ഈറ്റാ ഈറ്റ
ഈച്ചാളെ കിട്ടിയേ.
അമ്മോ, നല്ല ലോക്കലം കിട്ട.
ലോക്കൽ നടന്നിട്ട് ഞങ്ങളെ ഏ ഞാൻ ആ ആ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞ ഈറ്റ ലോക്കൽ ഏടുന്ന് കിട്ടിക്ക ഞാൻ പറയും.
ചേച്ചി ഒത്തിരി പുളി തരുമെന്ന് ചോദിച്ചു പണ്ട് വന്നത് ഓർമ്മ ഉണ്ടോ? ആ ആ എത്ര നല്ലത് എന്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം.
ആ എന്താ ബാവന്റെ വലിയ വയ്യാണ്ടേ
അയ്യാ, അതല്ല, ഇവൻ പണ്ടുണ്ടല്ലോ ചേച്ചി എത്തിരി പുളി തരുമെന്ന് ചോദിച്ചു വന്നതാ.
ഇത് പറയണ്ടേ?
അത് പറയാ, അത് പറ നീ.
അത് വേറെ, ഇത്
ഏട്ടൻ ഏട്ടന്റെ നമ്പർ തരാൻ വേണ്ടിയിട്ട് ചേച്ചി എത്തിരി പുളി തരുമെന്ന് ചോദിച്ചിട്ട് ആ വകുപ്പിലാണ് എനിക്ക് നമ്പർ തന്നത്.
ഉം ഈ സാധനം കഴിയാ.
ഇവനാണ് ആ നമ്പർ തന്നത്. നോക്കൂ നോക്കൂ, ആ മൊത്തം കാണിച്ച് കാണിച്ചു.
നോക്കി.
പണ്ടേ ഞാൻ അതിൽ വീരനാ.
ഇപ്പാരും പാലോട്.
അങ്ങനെ ഊണ് കാലായിരിക്കണു ഗൈസ്. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോയിക്കാണ്. സാമ്പാർ, പച്ചടി, ഉപ്പേരി, അച്ചാറ്, പപ്പടം, പായസമുണ്ട്. പായസം പിന്നെ ലാസ്റ്റാണല്ലോ കൊടുക്കാം. പിന്നെ ബിരിയാണി, ചിക്കൻ ഫ്രൈ, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കൂട്ടുകറിയൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകറിയൊക്കെ ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഞാൻ അത്രയും ടേസ്റ്റുള്ള കൂട്ടുകറി വെച്ചത്. അങ്ങനെ ഞാനിവിടെ പണിയെടുക്കുമ്പോൾ ഇവർ വെറുതെ ഇരിക്കണ്ടല്ലോ വെച്ച് ഞാൻ ഇവിടെ കൊണ്ടുപോയി ക്യാമറ വെച്ച്. ഇങ്ങനെ ഒരു ഐഡിയ. ഇത് കണ്ടതിന് ശേഷം ഇവർ രണ്ടാളും ഹുയ്യോ ഇവിടെയും ക്യാമറയാണോ എന്നൊക്കെയാണ് ചോദിച്ചത് കേട്ടോ.
അപ്പോഴത്തേക്ക് സലുവേച്ചി മിനി വല്യമ്മയൊക്കെ വന്നിട്ടായിരുന്നേ.
സംഭവം ഇവിടെ എല്ലാവരും ഉണ്ടെങ്കിലും ഇല്ലേ നമുക്കൊരു പൂർണ്ണത എത്തൂല.
ഇവർക്ക് കുടുംബശ്രീന്റെ എന്തോ ഒരു പരിപാടി ഉണ്ടായതുകൊണ്ടാണ് ഇവർ ലേറ്റായി വന്നത്.
എന്താ വൈശാട്ടല്ല, കട്ടല്ല, കല്യാണി ഇല്ല, ചെറുതില്ല, ഇവരാരും ഇല്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, എന്തോ ഒന്ന് ഒരു കംപ്ലീറ്റ് ആവാത്തൊരു ഫീല് ഉണ്ട്. അപ്പം എല്ലാവരും പാടെ വന്നിട്ട് ഞങ്ങൾക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞങ്ങളിപ്പോൾ അടുത്ത കാലത്തൊന്നും എല്ലാവരും പാടെ അങ്ങനെ കൂടിയിട്ടില്ല. ഒന്നുകിൽ ഏട്ടൻ ഉണ്ടാവും, അല്ലേ കട്ടുണ്ടാവില്ല. അങ്ങനെ ഒരാളുണ്ടാകുമ്പോൾ ഒരാളുണ്ടാവില്ല പറഞ്ഞ അവസ്ഥയിലാണ് ഞങ്ങൾ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാവരും പാടുള്ള ഒരു സമയമാണ് എൻ്റെ സ്വപ്നകാലം. എല്ലാവരും ശ്രദ്ധിക്കുക, സ്വപ്നകാലം. അതുകൊണ്ട് വൈശാട്ടനും കട്ട എത്രയും പെട്ടെന്ന് ലീവിന് വരേണ്ടതാണ്. ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ക്യാമറ അവിടെ വെച്ചെന്നെ ചെറിയൊരു ചളിപ്പാണ് കാണുന്നത്. അപ്പോൾ ഇത് ആരാന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, പേരിനെ മനസ്സിലാക്കണ്ടേ നിങ്ങൾക്ക്. ഇതാണ് വാവ, പച്ച ഡ്രസ്സ്, പച്ച ഡ്രസ്സ്. അത് വാവ, വാവേൻ്റെ ഹസ്ബൻഡാണ് അതുലേട്ടൻ. അതുലേട്ടനെ ഞാൻ അതുലേട്ടാന്ന് വിളിക്കുന്നുണ്ട്, അതുലേട്ടൻ എന്നെ ചേച്ചിയെന്ന് വിളിക്കുന്നുണ്ട്. കാരണം ഞാൻ ഏടത്തിയമ്മയാണല്ലോ, സ്ഥാനം കൊണ്ട് ചേച്ചിന്ന് വിളിക്കണല്ലോ, അതുകൊണ്ട്. ഓക്കെ, അങ്ങനെ അവർ രണ്ടുപേരാണത്. പിന്നെ കുഞ്ഞി, ഇത് കുഞ്ഞി, കുഞ്ഞിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കുഞ്ഞിൻ്റെ ചേട്ടൻ പുറത്താണുള്ളത്. അപ്പോൾ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഇവരെല്ലാവരും പാടെ അവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. അത് അതാണ് കുഞ്ഞിയുടെ ചേട്ടൻ, ആ ബ്ലാക്ക് ഷർട്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവരുടെ അച്ഛനും അമ്മയും പിന്നെ അതുലേട്ടൻ്റെ സിസ്റ്ററാണത്. അങ്ങനെ ഇവരെല്ലാവരും ഇവർക്ക് എല്ലാവർക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഇങ്ങനെ നല്ല സെറ്റാണ്. പിന്നെ നമ്മളായിട്ട് വേഗം സെറ്റായിട്ടോ, പെട്ടെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര കമ്പനിയായി. പിന്നെ ഇനി ആ ഒരു കമ്പനി ആയില്ലെങ്കിൽ ഞാൻ കമ്പനി ആക്കും ഗൈസ്. എനിക്ക് വർത്താനം പറയുന്നതിൽ പിന്നെ ഒരു മുട്ടും ഇതും ഒരു പ്രശ്നവും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ കുറേ നേരം. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഫ്രെയിം കിട്ടിയപ്പോൾ എന്നാ പറഞ്ഞ് നമുക്കിതൊരു ഫോട്ടോ എടുക്കാം അല്ലെ വീഡിയോ എടുക്കാം ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അല്ലൂട്ടനാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതാണ് ഇങ്ങനെ ആട്ടം. അല്ലൂട്ടൻ എടുക്കുന്ന എല്ലാ വീഡിയോയും കുറച്ചൊരാട്ടം ഉണ്ടാവും കേട്ടോ. അല്ലൂട്ടൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ തുമ്പമ്മ അലമ്പായിരുന്നു കേസ്. കാരണം ആ ഫോൺ ഓൻ്റെ കയ്യിൽ കിട്ടിയല്ലോ. ഞാൻ എൻ്റെ ഫോൺ ഇവർക്ക് രണ്ടാൾക്കും കൈ വിട്ട് കൊടുക്കാറില്ല. പക്ഷേ ഓൻ ആ വീഡിയോ എടുക്കുന്നതിൻ്റെ വാശിയും ദേഷ്യമൊക്കെയാണ് മൂപ്പത്തി കാണിക്കുന്നത്. അങ്ങനെ അല്ലൂട്ടന് മാത്രം ഫോൺ കൊടുത്തില്ലേ, ഓൻ്റെ രണ്ട് വിരലൊക്കെ ഇപ്പം അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം ക്യാമറ സെറ്റാണോന്ന് ക്യാമറമാൻ നോക്കുകയാണേ, ഭയങ്കര ക്യാമറ എടുപ്പാണ് കേട്ടോ. അത് അവൻ്റെ മൂടടക്കം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ തുമ്പിക്കൊരാഗ്രഹം, തുമ്പിക്കും വീഡിയോ എടുത്തേ പറ്റൂ. അവസാനം അത് അവരെ കാല് ഏ മുട്ട് പിന്നെ ഉടല് എന്ന് പറഞ്ഞിട്ട് ഇതാ കറക്റ്റ് നന്നായി വീഡിയോ എടുക്കുന്നുണ്ട്, ചിരിക്കാനൊക്കെ പറയുന്നുണ്ട് ഇവരുടെ അടുത്ത്. അങ്ങനെ തുമ്പമ്മേൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതെങ്ങനെയുണ്ട്, നല്ല രസമല്ലേ? കുറച്ച് നേരം തല കാണാം, കുറച്ച് നേരം കാല് കാണാം. എന്നാലും നമ്മൾ ഓളെടുത്ത വീഡിയോ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് നന്നായി ചിരിക്കണം. ഹലോ ഗൈസ് പറയും,
അത് അടുത്ത കേസ് വന്നിനു.
ഹലോ ഗൈസ് പറയും മോളെ. ആ കാലില് തൊട്ടെടുക്കണ്ട് കേട്ടോ.
ഓൻ ആ ഫോണേ കിട്ടുള്ളൂ. അടിമുടി എടുക്കണം.
അതിലെ ആ ഹലോ ഗൈസ്, ആ ക്യാമറേന്റെ മുകളിൽ കൈ എടുക്കുവോ?
അമ്മ അടിമുടി എടുക്കണം.
ഫോട്ടോ എടുത്ത് നമ്മളെ പണി നിൽക്കണോ? അയ്യോ, അതെ, നോക്കി നോക്കി, ഒന്ന് മര്യാദ കൂടെ
ആ ഇല്ല, ഓടെ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ആ
നോക്കണേ, നോക്കി
അയ്യോ.
കുഞ്ഞി ഒന്നും ആക്കില്ല കേട്ടോ.
ഉം.
എനിക്കൊന്നും വേണ്ട.
ആയില്ലേ?
പൊടി പിടിച്ചു വെക്കുന്നോ? കുഞ്ഞി ചിരിക്കണ്ടടാ, എടുത്തോ.
കുഞ്ഞിനെ മാത്രം ഫോക്കസ് ചെയ്തവൻ എടുത്തത് മുട്ടേ.
സൈഡിൽ നിങ്ങളില്ല, നിങ്ങളെ തലല്ലേ കിട്ടൂ.
ക്യാമറ കൊടുത്ത മോളാ. ഞങ്ങളുണ്ടോ കണ്ണാ? ഈ ഫോൺ അങ്ങോട്ട് ചെരിച്ചു പിടിക്കണോ?
ഇല്ല.
ജസ്റ്റ് നോക്കട്ടെ.
തുമ്പി ചിരിക്കടി.
വയറ് ഉള്ളോട്ട് വലിച്ചെടുത്തു.
ശ്വാസം
പറയോ, ശ്വാസം പിടിച്ചിരിക്കുക, വയറ് ഇത് കുറയ്ക്കേ.
ആയില്ല, പ്രശ്നമുണ്ട്. ഇത്തിരി ബാക്ക് കൊടുക്കണം.
പ്രശ്നമുണ്ടെന്നോ?
അഞ്ച് ബാക്ക് കൊടുന്നായി. അതന്നെ, ബാക്ക് കൊടുക്കണം.
അച്ഛൻ നല്ലോണം ചിരിക്കും,
അല്ലേ പുഞ്ചിരിക്കുക.
നല്ലോണം ചിരിക്കുന്നു.
ഓനോട്
കൊടുക്കണേ,
ഇജ്ജ് എടുക്കുമ്പോ ഒന്ന് പറയും, ഒന്ന് കണ്ണടക്കാണ്ട്.
അങ്ങോട്ട് നോക്കണേ.
അതിലേട്ടനും കിട്ടീനോ? നീ അതിൽ നോക്കാം ആരൊക്കെ കണ്ണടച്ചത്.
അമ്മ അവിടെ
ആ ആരോ കണ്ണടച്ചത്. ശരിക്കും അമ്മ കണ്ണ് തുറന്നു പിടി.
വേണ്ട, അല്ലോ.
അല്ലു അല്ലൂസേ,
അവിടെ ബാക്കോട്ട് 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 ബാക്കോട്ട്.
ഇവിടെ വന്നിരിക്കും.
ഇനി ഇവിടെ വന്നിരിക്കും, അവിടെ ഇരിക്ക്.
അല്ലോ അല്ലോ, ഇവിടെ ഇരിക്ക്. ഒരു മിനിറ്റ്.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കടാ.
ആ മാമൻ എന്താ
അത് ഓളെ കൈ കൊടുത്താളേ.
അതുകൊണ്ടാ എന്നെ എടുക്കൂലേ?
അമ്മ ടാബ് തരാം.
നേരെ നോക്കണേ.
ടാബ് ഞാൻ എടുത്ത് വെച്ചാ പിന്നെ കിട്ടൂലേ. ആ കൊടുത്താളേ.
കൊടുക്കാണ്ടൊക്കെ.
മൊത്തത്തിലാക്കണോ?
ഇനി അങ്ങോട്ട് നോക്ക്.
വേണം വീട്.
തുമ്പി ചിരിക്കി. അല്ലോ, അങ്ങോട്ട് നോക്കി ചിരിക്കി.
പോണേ പോണേ.
ഓക്കെ,
മതി മതി മതി.
മതി മതി, അവനെ അത്രയൊക്കെ കിട്ടൂ.
മതി.
നീ കണ്ണാ സെൽഫി എടുക്ക്. ഇയ്യില്ല.
ഒരു വീട് വെക്കണേ.
മാറ്റിയടാ, കണ്ണൻ വേണ്ടേ? അത് നീ
ഇത് ഒരു വീട് വെക്കണേ.
റെഡിയാ?
ഇതെന്താ ഫോണിൽ എന്താ
എടുത്തോടാ.
ഇതിനോട് കാലിട്ടേക്കില്ലെന്ന്.
ആക്കി തരുവാ?
അതെ, റെഡിയാ.
കണ്ണാ സെൽഫി എടുക്ക്. യു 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 ഓനുണ്ടാവട്ടെ, ഓനുണ്ടാവട്ടെ.
ഇത് വേറെ
ആ.
അയ്യോ, അതിന്റെ ഇടയിൽ പെട്ടോട്ടോ.
ഇപ്പൊ ഇത്തിരി കുറഞ്ഞതാ.
സിക്സ്റ്റീൻ.
ഇത്തിരി കൂടെ കൂടെ അതൊക്കെ.
അങ്ങോട്ട് ഇങ്ങോട്ട്.
ഒരു വീട് വെക്കണേ.
ഓൽക്കും അങ്ങോട്ട് തന്നെ മതി.
ഓ.
അല്ല, ഓളോ ഓളെ അച്ഛമ്മേനെയാ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ.
അച്ഛമ്മേനെ എടുത്തേക്കുന്നത് എല്ലാരും എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഓളെ അട്ടത്താ എടുക്കുന്നേ.
അട്ടത്തല്ലേ എടുക്കുന്നത്? അവക്ക് എടുക്കാൻ അറിയൂലേ?
ഞാൻ ഫുഡ് കഴിക്കാം.
വരി.
പക്ഷേ ഞാൻ ക്യാമറ ഓണാക്കി. ദൈവമേ, പണിയെടുക്കുന്നത്
വരുമോ?
അതെല്ലാരും.
വല്യമ്മ വെച്ചാ എളേമയുണ്ട്.
ബിരിയാണി.
പപ്പടം വെക്കണേ. വലിയ വേണം അറിയിക്കുന്നു.
പപ്പടം വേണ്ട കേട്ടോ.
ചേട്ടാ, പപ്പടവും കഴിക്കൂലേ? അമ്മേ.
ബിരിയാണി അല്ലേ?
അത് ഞാൻ ഒഴിവാക്കിയാട്ടോ.
അത് കൊടുത്തോ? ഏ?
അതോട്ടെ
ഇപ്പല്ലേ, ഇപ്പൊ വേണ്ട. ഇപ്പളല്ല, ഒരു കൊല്ലായിട്ട് ഇതോടുകൂടി
വെക്കട്ടെ.
മതി. അയ്യോ,
വേണ്ട, ഏ രണ്ടാളും കഴിക്കൂലേ?
ചോറൊക്കെ കുറവാ.
അങ്ങനെ അവരവിടുന്ന് ഭക്ഷണം കഴിക്കട്ടെ, നമ്മൾ അടുത്ത ട്രിപ്പിലാണ് ഇരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് കണ്ണൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് വൈശാഖിനെ.
അനക്കെന്താ ഓർമ്മകളുണ്ടോ?
അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം വർത്താൻ പറഞ്ഞു.
എനിക്കെന്താ പറയുക, ഈ കുറെ ഓർമ്മകളുണ്ട്.
എന്ത്?
ഇനി ഞങ്ങളിരുന്നു കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഫുള്ള് വിരുന്നാണ് ഗൈസ്. കുഞ്ഞിക്ക് കല്യാണം കഴിഞ്ഞ രണ്ട് മാസം ഇതുവരെ ഓളെ വിരുന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി എവിടേക്കോ പോവാണ്ടെന്ന് പറഞ്ഞു. മാലു, മാലു എന്ന് വെച്ചാൽ വാവാട്ടോ. അവൾ എല്ലായിടത്തും കൂടി റൗണ്ട് അടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. എല്ലായിടത്തും പോയി വന്നു, ആരും വിളിക്കാനൊന്നും കാത്തുന്നില്ല. ഇവിടെ അച്ഛൻ ആദ്യം പറഞ്ഞു ഞങ്ങൾ വിളിക്കുന്ന ദിവസമേ വരാവൂ, ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ വരുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ അച്ഛൻ്റെ ഭീഷണി കാരണമാണ് ഇവരിത് നീട്ടി വെച്ചത്. അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും ഒരു ദിവസം വന്ന് കയറുകയേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് അവിടെ എല്ലാവരും പാടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് തുമ്പി നോക്കിയേ, ഇത് കുഞ്ഞിയുടെ അമ്മയാണ് കേട്ടോ. അപ്പം അമ്മയുടെ അടുത്ത് വേഗം പോയി കമ്പനി. പിന്നെ എന്നെ കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് ഒരു ചായ്വ് ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടോ. അവരെല്ലാവരുടെ അടുത്തും പോയി നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ കുഞ്ഞിയും അല്ലുവും തുമ്പിയും കൂടി കേട്ടോ. ഇവരൊരു ഒരു ഒരു കമ്പനിയാണേ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വേഗം പറഞ്ഞു, അമ്മയും അച്ഛനൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു വേഗം പായസമൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം പായസമൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ട്രെയിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ ആലോചിക്കുക, ദൈവമേ എന്നെ പെണ്ണ് കാണാൻ പോലും ഒരു മനുഷ്യൻ വന്നില്ലല്ലോ. കാരണം എനിക്ക് പെണ്ണ് കാണൽ ഉണ്ടായില്ല ഗൈസ്. കാരണം ഒരു പ്രാവശ്യം ഒരാൾ പെണ്ണ് കാണാൻ വേണ്ടി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനവിടെ അല്ല, ഞാൻ കണ്ണൂരുള്ളത്. അത് കഴിഞ്ഞ ശേഷമാണ് അച്ഛൻ വന്ന് എന്നോട് ചോദിക്കുന്നത്, പൂവേ എനിക്ക് ആരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇപ്പം പറയണമെന്ന്. അപ്പം ഞാൻ പൊട്ടിച്ച്, അപ്പം തന്നെ പൊട്ടിച്ച്, ആ അച്ഛാ എനിക്കൊരു ആളെ ഇഷ്ടമാണ് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ അങ്ങനെ സെറ്റാവുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശരിക്കും ഒരാളും പെണ്ണ് കാണാനൊന്നും വന്നിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ലേ. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ പക്ഷേ ആരെങ്കിലൊക്കെ പെണ്ണ് കാണാൻ വന്നിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം ഈ പെണ്ണ് കാണൽ എന്താന്നുള്ളത് അറിയാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ ഏട്ടൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഏട്ടനെ പെണ്ണ് കാണാൻ വന്നിട്ടില്ല. ഏട്ടൻ്റെ അച്ഛൻ, വല്യച്ഛൻ, ചെറിയച്ഛൻ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പാടെയാണ് ഒരു പറഞ്ഞുറപ്പിക്കാൻ വേണ്ടി വരലുണ്ടായത്. കാരണം ഏട്ടൻ നാട്ടിലില്ലാത്തതുകൊണ്ട് പെണ്ണ് കാണലും ഉണ്ടായില്ല. അങ്ങനെ ഇതാ എല്ലാവരും പായസമൊക്കെ കുടിക്കുകയാണ്. ഇത് അധികം മധുരമല്ലായിരുന്നു കേട്ടോ പായസം. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മധുരത്തിൻ്റെ ഒരു ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം എനിക്ക് കുറേ മധുരം കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്. കാരണം ഞാൻ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നെ ഇത്തിരി മധുരം ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്താ പറയുക, ഭയങ്കര മധുരമായിട്ട് തോന്നും.
അതില്
ആ എന്നാ അമ്മ പറഞ്ഞു കാക്ക് പകരം തായ, കണ്ണ് മൂക്ക് തയ്യ് താല് എന്നൊക്കെ.
ആ അതന്നെ കായ്ക്ക്
അതിന്റെ തിരിഞ്ഞും കൂടെ നോക്കില്ല, അവിടെ പിടിക്കില്ലെന്നേ.
എന്നാ വേണ്ടേ അമ്മേ?
വല്യമ്മേ,
ആ ഇവിടെ ഞങ്ങളൊക്കെ കാണാൻ രസമായത് കേട്ടോ. ഇവിടെ വെളിച്ചം, ഇവിടെ ഇവിടെ നിന്നാണ് എല്ലാ വീഡിയോ, എന്റെ എല്ലാ വീഡിയോ.
ഇവിടുന്ന് ഒരു മഴ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ കണ്ടായിരുന്നു.
ഇപ്പൊ നാട്ടുകാരൊക്കെ വിചാരിക്കുന്ന ഈ കുട്ടി ഗേറ്റിനും പുറത്തേക്ക് കടന്നു. അങ്ങനെ ഗൈസ് എല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ വേണ്ടി ഞാനും അച്ഛനൊക്കെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ചേച്ചിക്ക് നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാവേൻ്റെ നാത്തൂനാണ് ചേച്ചി. ഓക്കെ, ഇത് കുഞ്ഞി. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കുഞ്ഞിയുടെ ഹസ്ബൻഡിന് ഒരു അനിയനാണ് കേട്ടോ ഉള്ളത്. ഒരു വണ്ടി ഇങ്ങടും ഒരു വണ്ടി അങ്ങോട്ടുമാണ് പോകണത്. കാരണം രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോവേണ്ടത്. ഓക്കെ, വീട്ടിലൊരാളും അനക്കമൊക്കെ വേണമെങ്കിൽ ആരെങ്കിലും വരണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ആളും അനക്കും ഞങ്ങളെ വീട്ടിലുള്ള പോലെ ആ പരിസരത്ത് എവിടെയും ഉണ്ടാവില്ല. കാരണം അല്ലും തുമ്പി ഉണ്ടല്ലോ. പിന്നെ എൻ്റെ കലകല കലകല ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുമാതിരി ചിലപ്പായിരിക്കും നിങ്ങൾക്ക് കേൾക്കാണ്ടാവുക. അങ്ങനെ കണ്ണനും നമ്മളോ ടാറ്റ പറഞ്ഞ് പോവുകയാണ്. പക്ഷെ അവരൊക്കെ വന്ന് പോയി കഴിയുമ്പോൾ പിന്നെ ഒരു നമുക്കൊരു എന്താ പറയുക ഒരു മൂകത ഫീൽ ചെയ്യും. ഓക്കെ, ഇവരെ കൊണ്ടുള്ള ഒച്ചപ്പാട് പിന്നെ എനിക്കത് പിന്നെ സ്ഥിരമായതുകൊണ്ട് അതൊരു ഒച്ചപ്പാടായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്ക് ഇതാ പോയിരിക്കുന്നു ഗൈസ്. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കുഞ്ഞി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തുമ്പീനെ ഞങ്ങൾ വെറുതെ ചൊടിപ്പിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കൾക്കും ആകെ ഒരു ശോകമാണ് കേട്ടോ. അല്ലുട്ടനെ ഈ ഫ്രെയിമിൽ കാണില്ല എന്ന് വെച്ചാൽ തെറ്റിദ്ധരിക്കേണ്ട. ഓൻ അച്ഛമ്മേൻ്റെ ഫോൺ എങ്ങനെയോ കൈവശം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂപ്പര് ഒച്ച ഉണ്ടാക്കാതെ അകത്ത് കുത്തിക്കുന്നത്. ബേക്കിൽ നാഗവല്ലീൻ്റെ ചെലങ്ക ഇങ്ങനെ കിലിങ്ങുന്ന ഒച്ച നിങ്ങൾ കേൾക്കില്ലേ? ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഒച്ച ഉണ്ടാക്കരുതെന്ന് രണ്ടാളോടും പറഞ്ഞിട്ട് രണ്ടാളും ഒച്ച ഉണ്ടാക്കാതിരിക്കുക. പക്ഷേ ഓക്ക് ഓളാക്കൊണ്ടാവുന്ന പോലെ കാല് കിലുക്കി കിലുക്കി ഒച്ച ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രത്യേകതരം കഴിവുള്ള കുട്ടിയുണ്ടത്. പറഞ്ഞതനുസരിച്ച് ഇച്ചിരി ബുദ്ധിമുട്ടാക്കണ്ട. ആ ചിരിയൊക്കെ കണ്ട ഏതൊക്കെ ഭാവങ്ങളാ മിന്നി വായിന്ന്. ചിരിക്കും ദിശും ചിരിക്കും പിന്നെ ഭാവം മാറും കണ്ടോ. പ്രത്യേകതരം ഒരു എക്സ്പ്രഷൻസ് ഇടുന്ന കുട്ടിയാണ്. പിന്നെ എൻ്റെ കുട്ടിയായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല ഗൈസ്. കാരണം മത്തം കുത്തിയ അവക്കാടോ മുളയ്ക്കും എന്നുള്ള ഒരു ആര് കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതന്നെ എനിക്കും പറയാനുള്ളൂ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേ മിനി വലിമ സലി ചെയ്താ ടാറ്റാ ബേബിയെ പറഞ്ഞ് പോവാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പോവാണ് കേട്ടോ. അമ്മേ, ചുരത്തില് മാത്രം കാണുന്ന സീൻ എടുക്കല്ലേ? ഭർത്താവിനെ മടി വെച്ച് തലയിൽ പേ നോക്കുന്ന കൊരങ്ങന്മാരുണ്ട് ചുരത്തില്, അതുപോലെ ഇരിക്കല്ലേ?
ഉം.
ഈ തല തലവേദന.
ഏട്ടന്റെ തലയിൽ ഇങ്ങനെ മസാജ് ചെയ്തവർക്ക്.
ഏട്ടനോ?
ആ രമേശേട്ടൻ, രമേശ്, എന്റെ രമേശേട്ടാ വിളിക്കി വിളിക്കി മമ്മി.
ഓടിയാ നിങ്ങൾ പോണറിയില്ലേ?
അയ്യോ, അച്ഛൻ്റെ ഫോൺ എടുത്തോ.
എന്നാലും ഞാൻ എണീക്കൂല. അച്ഛ വല്ലപ്പോഴും കിട്ടുന്ന അവസരമാണ് അല്ലേ അച്ഛാ?
ഞാൻ ഒന്ന് കിടക്ക.
ആ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കമ്മേ. അങ്ങനെയൊക്കെയല്ലേ?
ആ ആണ്, ഇജ്ജ് ഇപ്പം അങ്ങനെ ഫോട്ടോ എടുക്കണം.
അപ്പൊ ഫോട്ടോ എടുക്കാത്ത സമയത്ത് നിങ്ങൾ ചെയ്യലുണ്ടോ?
കസാലൊക്കെ യഥാസ്ഥാനത്ത് കൊണ്ടൊക്കെയാണ്.
സീരിയലാണോ ഭർത്താവാണോ വലുത് വെച്ചാ അമ്മ എന്താ പറയാ?
ശരിയല്ല.
സീരിയലാണെന്നോ? അമ്മേ മസാജ് ചെയ്ത് കൊടുക്കമ്മേ.
ഓടിയായിരുന്നു.
ഓനല്ല, ഓനൊക്കെ ചെയ്ത് കൊടുക്ക, ഓന്റെ കുട്ടികൾ വരട്ടെ.
പിന്നെ
അവൻ്റെ കുട്ടികൾ വേണ്ട വേണ്ട, ഒരച്ഛൻ വണ്ടിയിലൊട്ടിയേ.
ആ നേര് കെട്ടിക്കൊണ്ടോന്ന് എനിക്ക് വരെ ഓൾ ചെയ്തെന്നില്ല.
അവൻ്റെ അച്ഛമ്മയാണ്.
ഡാഡി പറ മസാജ് ചെയ്ത് കൊടുക്കമ്മേ.
ആ
ആകെ ചെയ്യേണ്ട കാലത്ത് എത്രയോ ചെയ്ത് കൊടുത്താ, ഇനിയിപ്പോൾ എത്ര കൂടി ചെയ്യാ?
ഏടങ്ങള്.
അങ്ങനെ ഗായ്സ് നമ്മൾ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയൊക്കെ തന്നെ വിരുന്ന് നല്ല രീതിക്ക് തന്നെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ എന്നുള്ള മട്ട് നോക്കൊന്നും വേണ്ടാക്കി പോയി കിടന്നുറങ്ങടാന്ന് പറയും രണ്ടാളോട്. രണ്ടാൾ ഉറക്കി കടത്തിയിട്ട് വേണം എനിക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. സോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരെ tata bye bye, see you, bye.